നമ്മുടെ ഇടയിൽ ചില ആളുകളെ കണ്ടിട്ടില്ലേ? വളരെ സാധുക്കളായിരിക്കും. ചിലരെ രോഗം വല്ലാതെ പിടിമുറുക്കിയിട്ടുണ്ടാവും. ചിലർ ദാരിദ്ര്യത്തിൻ്റെ പടുംകുഴിയിലായിരിക്കും. ചിലർ ഒരുപാട് കടബാധ്യതകൾ കൊണ്ട് പരീക്ഷിക്കപ്പെടുന്നവർ. മറ്റു ചിലർ കുടുംബപരമായി ഒരുപാട് വേദനകൾ പേറി നടക്കുന്നവർ. പക്ഷേ അവർ ഒരുപാട് ഇബാദത്ത് ചെയ്യുന്നവരായിരിക്കും, നല്ല ദീനിയായി ജീവിക്കുന്നവരായിരിക്കും, അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്നവരായിരിക്കും. കാണുന്നവരൊക്കെ അവരെക്കുറിച്ച് സഹതപിക്കും. ഇത്രയും നല്ലൊരു മനുഷ്യന്, ഇത്രയും ഇബാദത്തുകൾ ചെയ്യുന്ന ഒരാളിന് തന്നെ ഇങ്ങനത്തെ ആപത്തുകളും പരീക്ഷണങ്ങളും വരുന്നല്ലോ എന്ന് നമ്മൾ പറഞ്ഞു പോകും. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ ഇഷ്ടപ്പെട്ടതിൻ്റെ അടയാളമാണ് ഈ പരീക്ഷണങ്ങളെല്ലാം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതെന്തെന്നറിയുമോ? യുബ്തല റജുലു അലാ ഖദ്രി ദീനിഹി. ഓരോ മനുഷ്യനെയും അവൻ്റെ ദീനിൻ്റെ അളവനുസരിച്ച് പരീക്ഷിക്കപ്പെടും. ദീന് കൂടുന്നനുസരിച്ച് പരീക്ഷണങ്ങളും കൂടും. അതുകൊണ്ടല്ലേ അഷദ്ദുന്നാസി ബലാൻ അൽ അംബിയ, മനുഷ്യരിൽ വെച്ച് ഏറ്റവും കൂടുതൽ പരീക്ഷണങ്ങൾ ഏറ്റുവാങ്ങിയത് അമ്പിയാക്കളാണ്.